അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ള അധ്യാപക സുഹൃത്തുക്കളെ, മാഷ് അടിപൊളിയാണ് എന്ന് ആളുകൾ പറയണമെങ്കിൽ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, കുട്ടികൾക്ക് പാഠഭാഗങ്ങളൊക്കെ നന്നായി പ്രിപ്പയർ ചെയ്ത് നന്നായി പഠിപ്പിക്കുക, പ്രൊജക്റ്റുകൾ കൊടുക്കുക, അസൈൻമെന്റുകൾ കൊടുക്കുക, അതിലവരെ സഹായിക്കുക, കലാകായിക മേളകളിൽ അവർ പാത കാണിച്ചു കൊടുക്കുക, നല്ല ലൈബ്രറിയിൽ അവർ വായനക്കാരാക്കുക, അങ്ങനെ പല പരിപാടികളിലൂടെ. അതാണ് ഒന്നാമത്തെ മാർഗം. അപ്പോൾ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ മാഷ് പൊളിയാണ് എന്ന് പറയും. രണ്ടാമതൊരു മാർഗം, കുട്ടികൾ ആവശ്യപ്പെടുന്ന സകല കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അവർക്ക് DJ പാർട്ടിയാണ് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുക, ടൂറിന്റെ ഇടയിൽ പാട്ടിട്ട് കൊടുക്കലാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക, അങ്ങനെ തുടങ്ങി കുട്ടികൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അപ്പൊ കുട്ടികൾ പറയും മാഷ് പൊളിയാണ്. ഇതിൽ ഏത് തരം പൊളിയ മാഷാണ് താങ്കൾ ആകാൻ ആഗ്രഹിക്കുന്നത് എന്നൊന്ന് വിലയിരുത്തുക. ഒന്നാമത്തേതിന് ശക്തമായ ഇമ്പാക്റ്റ് ഉണ്ട്, എല്ലാ രംഗത്തും പ്രഗത്ഭരായ മനുഷ്യന്മാരായി കുട്ടികളെ വാർത്തെടുക്കാൻ സാധിക്കും. രണ്ടാമതാകുമ്പോൾ കുട്ടികൾ താൽക്കാലികമായി മാഷ് അടിപൊളിയാണ് എന്ന് പറയുമെങ്കിലും അവർക്ക് അതുകൊണ്ട് യാതൊരു പുരോഗതിയും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അധ്യാപക സുഹൃത്തുക്കൾ ചിന്തിക്കുക, ഏത് തരം മാഷാകണം, അടിപൊളിയാകണം, ഏത് തരം അടിപൊളിയാകണം എന്ന് നമ്മൾ ചിന്തിക്കുക. നമുക്ക് ഉള്ള ഒരു അധ്യാപക സമ്മേളനം നാളെ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്നുണ്ട്. എല്ലാ അധ്യാപക സുഹൃത്തുക്കളെയും ഞാൻ അതിലേക്ക് സ്വാഗതം ചെയ്യാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വിവിധ സെഷനുകളിലായി പഠന ക്ലാസ്സുകളും ഇന്ററാക്റ്റീവ് സെഷനുകളും നമുക്ക് ഉപകാരപ്രദമായ ക്വിസ് മത്സരങ്ങൾ അടക്കമുള്ള മത്സരങ്ങളും ഒക്കെ ഇതിന്റെ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും വരുമെന്ന പ്രതീക്ഷയോടുകൂടി.